Welcome back. Sabarimala മണ്ഡലകാലത്തേക്കുള്ള virtual queue booking നാളെ തുടങ്ങുകയാണ്. നവംബർ പതിനേഴിനാണ് തീർത്ഥാടന കാലം ആരംഭിക്കുന്നത്. പ്രവീൺ പുരുഷോത്തമൻ നമുക്കൊപ്പം ചേരുന്നു. Good evening Praveen Purushothaman. Booking നാളെ തുടങ്ങുകയാണ്. ഇത്തവണത്തെ ലിമിറ്റ് എങ്ങനെയാണ്?
ആ, സുജയ, പ്രതിദിനം വെർച്വൽ ക്യൂ വഴി എഴുപതിനായിരം പേരെയും സ്പോട്ട് ബുക്കിംഗ് വഴി ഇരുപതിനായിരം പേർക്ക് വീതമാണ് ദർശനം നൽകാൻ ഇപ്പോൾ തീരുമാനമായിരിക്കുന്നത്. അത് കഴിഞ്ഞ ദിവസം മന്ത്രി വി എൻ വാസവന്റെ അധ്യക്ഷതയിൽ ഒരു അവലോകന യോഗം ചേർന്നിരുന്നു. ആ അവ- അവലോകന യോഗത്തിലാണ് ഇങ്ങനെ ഈ ഒരു കണക്ക്, അതായത് പ്രതിദിനം വെർച്വൽ ക്യൂ വഴി എഴുപതിനായിരവും സ്പോട്ട് ബുക്കിംഗ് വഴി ഇരുപതിനായിരം, അങ്ങനെ തൊണ്ണൂറായിരം പേർക്കായിരിക്കും ഒരു ദിവസം ആ, പ്രവേശനത്തിന് അവിടെ അനുമതി ഉണ്ടാവുക. നമുക്കറിയാം, ക- കഴിഞ്ഞ ആ, ത- തീർത്ഥാടന കാലയളവിലൊക്കെ വലിയ തിരക്ക് അനുഭവപ്പെടുകയും അങ്ങനെ കുട്ടികൾ ഉൾപ്പെടെയുള്ളവർക്ക് ലഘുഭക്ഷണം, വെള്ളം മുതലായവ ലഭിക്കാത്തൊരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്തിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ വളരെ ശ്രദ്ധയോടുകൂടിയാണ് ഇപ്രാവശ്യം ആ, സർക്കാരും ഒപ്പം തന്നെ ദേവസ്വം ബോർഡും ഒക്കെ ആ, ഈ ശബരിമല തീർത്ഥാടന കാലത്തെ ആ, കാണുന്നത്. നവംബർ പ- പതിനാറിന് നട തുറക്കും. ആ, അതിനുശേഷമായിരിക്കും, അതിന്റെ അടുത്ത ദിവസം തന്നെയായിരിക്കും തീർത്ഥാടന കാലം ആരംഭിക്കുക. അതിനുള്ള ഒരുക്കങ്ങളൊക്കെ, ആ, അവലോകന യോഗങ്ങളൊക്കെ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഏതായാലും ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ എഴുപതിനായിരം പേരെ വെർച്വൽ ക്യൂ വഴിയും സ്പോട്ട് ബുക്കിംഗിലൂടെ ഇരുപതിനായിരം പേരെയും കടത്തിവിടാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. സുജയ.
ഓക്കെ, വിവരങ്ങൾ നൽകിയത് പ്രവീൺ പുരുഷോത്തമനാണ്.